ദൈവം തൻ്റെ തീരുമാനത്തിലും നിർണയത്തിലും വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ആത്യന്തികമായി നടത്തുന്നതെങ്കിലും ദൈവത്തിൻ്റെ തീരുമാനങ്ങൾക്ക് ചിലപ്പോൾ മാറ്റം വരാറുണ്ട്. ദൈവം മാറ്റം വരുത്താറുണ്ട്. അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ തീരുമാനവുമായി ബന്ധപ്പെടുത്തി ദൈവം ചില തീരുമാനങ്ങൾ എടുക്കും. അവിടെ നമ്മുടെ റോൾ ഏറ്റവും പ്രധാനമാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഒരു മാറ്റം നമ്മുടെ ഭാഗത്ത് വരികയാണെങ്കിൽ ദൈവം തീരുമാനം മാറ്റും. നിനവേയിലേക്ക് ദൈവം യോന എന്ന് പറഞ്ഞ പ്രവാചകനെ അയക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, നീ പോയി നിനവയ്ക്കെതിരെ പ്രവചിക്ക്, ഞാൻ ആ ദേശത്തെ നശിപ്പിക്കാൻ പോകുന്നു. യോന നിനവയിൽ ചെന്ന് ഒരു വലിയ പ്രവചനം, 40 ദിവസത്തിനുള്ളിൽ ഈ ദേശം നിർമൂലമായി പോവുകയാണ്, നശിച്ചു പോകും. പക്ഷേ നിനവേയിലെ ജനങ്ങൾ ആ ദോഷകരമായ വചനം കേട്ടപ്പോൾ മാനസാന്തരപ്പെട്ടു. അവിടെ പ്രവൃത്തികൾ കൊണ്ട് മാനസാന്തരം വന്നു എന്നുള്ളത് പ്രവൃത്തിയിൽ വന്നെന്ന് ദൈവം മനസ്സിലാക്കിയപ്പോൾ ദൈവം തീരുമാനം മാറ്റി. ആ ദേശം ദൈവം നശിപ്പിച്ചില്ല. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറുന്ന ആലോചന, നമുക്ക് വിരോധവും പ്രതികൂലവുമായ ചില കൈയെഴുത്തുകളെ ദൈവം മാറ്റാൻ ആഗ്രഹിക്കുന്നു. ദോഷകരമായ ചില വചനങ്ങൾ നമുക്കെതിരെ നിൽക്കുന്നതിനെ ദൈവം ഒന്ന് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം ഓർക്കണം, ദൈവം നമുക്കെതിരെയുള്ള ദോഷകരമായ തീരുമാനങ്ങളെയും കൈയെഴുത്തുകളെയും രേഖകളെയും പ്രതികൂലമായി നിൽക്കുന്നവയെല്ലാം ദൈവം എടുത്ത് കളയുമ്പോൾ തന്നെ, ദൈവത്തിന് അതിന് അധികാരമുള്ളപ്പോൾ തന്നെ ഒരിക്കലും മാറില്ല എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിനെതിരെ നിൽക്കുന്ന ചില വിധികൾ, അത് പാരമ്പര്യമായിട്ടുള്ളതാണെങ്കിലും പൈതൃകമായിട്ട് വന്നാലും മറ്റ് കാരണങ്ങളാൽ വന്നാലും ദൈവം അതിനെ മാറ്റാൻ ശക്തനാണെന്ന് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുക. ഈ സ്വഭാവം മാറാൻ പോകുന്നില്ല, ഈ തലേവരെ നീങ്ങാൻ പോകുന്നില്ല, ഈ ഗ്രഹപ്പഴ മാറാൻ പോകുന്നില്ല, ഇത് വലിയ ദോഷമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ പാരമ്പര്യ ശാപങ്ങളെ ഉറപ്പിക്കുന്നവരുണ്ട്. പക്ഷേ ദൈവത്തിന് അതിൻ്റെ മേലും അധികാരമുണ്ടെന്ന് ഒന്ന് വിശ്വസിക്കുക. ഓരോ ശാപങ്ങളുടെ മുന്നിൽ ഓരോ കാരണങ്ങൾ കാണുമായിരിക്കാം. കാരണമില്ലാതെ ശാപങ്ങൾ ഫലിക്കുകയുമില്ല. എന്നാൽ ആ കാരണങ്ങളെ ക്യാൻസൽ ചെയ്യുവാനും അതിൽ നിന്ന് പുറത്തു വരുവാനുമുള്ള അധികാരം ദൈവത്തിങ്കിലേക്ക് തിരിയുന്നവർക്ക് ദൈവം കൊടുക്കും. ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോഴാണ് നമ്മുടെ മേൽ കിടക്കുന്ന ശാപങ്ങളെല്ലാം യേശുക്രിസ്തു മുഖാന്തരം അഴിച്ചു തരുന്നത്.
ഹല്ലേലൂയ. ശാപങ്ങളഴിയും, അനുഗ്രഹമായി മാറും, നാം അനുഗ്രഹിക്കപ്പെടും. വിഗ്രഹങ്ങളെ മാത്രം ആരാധിച്ച് അവയെ നിർമ്മിച്ച് ആരാധിച്ച് വിറ്റ് നടന്ന അബ്രഹാമിൻ്റെ കുടുംബം യഹോവയായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രചാരകനായി ലോകത്തിൽ മാറി. ദൈവം അവനെ അനുഗ്രഹിച്ചു. ഇന്നും അബ്രഹാമിൻ്റെ അനുഗ്രഹത്താലാണ് സകല ജാതികളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന് മാറ്റം വരുത്താൻ അധികാരമുണ്ട്. ദൈവത്തിന് മാറ്റം വരുത്താൻ അധികാരമുണ്ട്. പക്ഷെ നാം ദൈവത്തിന്റെ തീരുമാനങ്ങളിലേക്ക് വരാൻ താല്പര്യപ്പെട്ടാൽ ദൈവം കാര്യങ്ങൾ ചേഞ്ച് ആക്കും. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, യാക്കോബിന്റെ 12 മക്കളിൽ 2 മക്കൾ ലേവിയും ശിമെയോനും. അത് ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുക, ലേവിയും ശിമെയോനും വഴക്കാളികളായിരുന്ന അവർ. സാഹസത്തിന്റെ വാളുകളാണ് അവരുടെ കയ്യിലുള്ളത്. അവർ കാരണം കലഹങ്ങളുണ്ടായി. അതുകൊണ്ട് യാക്കോബ് മക്കളെ വിളിച്ച് അനുഗ്രഹിക്കുമ്പോൾ ലേവിയുടെയും ശിമെയോന്റെയും കാര്യം പറഞ്ഞത്, അവർ സാഹസത്തിന്റെ പുത്രന്മാരാണ്, അവരുടെ മന്ത്രണങ്ങളിൽ ആരും കൂടരുത്, അവരുടെ യോഗങ്ങളിൽ ആരും ചേരരുത്. അപ്പൊ ഇത് പറഞ്ഞ ഒരു ശാപഗ്രസ്തനായി പോയ ലേവിയും ശിമയോന്റെയും കാര്യം എഴുതിയിട്ടുണ്ട്. എന്നാൽ പുറപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ കൊണ്ടുവരുമ്പോൾ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അതിനെ ആരാധിക്കാൻ വലിയൊരു കൂട്ടം ജനം മാറി നിൽക്കുന്നു. മോശ യഹോവയുടെ കൽപ്പലകയും നിയമപ്പലകയുമായിട്ട് ഇറങ്ങി വരുമ്പോൾ, ഹോരേബിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ യഹോവയുടെ പക്ഷത്തുള്ളവൻ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് മോശ വിളിച്ചു പറയുന്നൊരു ഭാഗമുണ്ട്. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം 26-ാം വാക്യം. അവിടെ യഹോവയുടെ പക്ഷത്ത് നിൽക്കുവാൻ ലേവി മുൻപോട്ട് വന്നു. അവിടെ ദൈവം പറഞ്ഞ കാര്യം ലേവി മുഖം നോക്കാതെ, ആരും സഹോദരങ്ങളെ നോക്കാതെ അനുസരിച്ചപ്പോൾ ദൈവം ചെയ്ത കാര്യം, ലേവിക്ക് ദൈവം പൗരോഹിത്യം, ആ കുടുംബത്തിന്, ആ ഗോത്രത്തിന് പൗരോഹിത്യം എഴുതി കൊടുത്തു. ഇനി അവൻ്റെ യോഗത്തിലാരും കൂടരുത്, അവൻ്റെ മന്ത്രണത്തിലാരും കൂടരുതെന്ന് പറഞ്ഞ യാക്കോബിലൂടെ വന്ന അനുഗ്രഹം നോക്കിക്കേ. ദൈവത്തെ അനുസരിക്കുവാൻ, ദൈവത്തിനോട് നിൽക്കുവാൻ ലേവി തീരുമാനിച്ചപ്പോൾ അവൻ്റെ യോഗത്തിൽ ഇനി ആളുകൾ കൂടിയാൽ മതി, ലേവി യോഗം നടത്തട്ടെ എന്ന് പറഞ്ഞ് പൗരോഹിത്യം ലേവി കുടുംബത്തിലേക്ക് വരുവാനിടയായി. ദൈവത്തിന് മാറ്റം വരുത്താൻ കഴിയും. എപ്പോഴാണെന്നറിയാമോ? നാം ദൈവത്തിൻ്റെ ഭാഗത്തെ ചേർന്ന് നിൽക്കുമ്പോൾ. എത്ര മാറാത്ത ശാപങ്ങളാണെങ്കിലും ദൈവത്തോട് പറ്റി നിൽക്കുമ്പോൾ ശാപങ്ങളെല്ലാം മാറും. ദൈവത്തോട് ചേർന്ന് വരുമ്പോൾ, ദൈവത്തിൻ്റെ പ്രമാണങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ മേൽ കിടക്കുന്ന വിരോധമായ കയ്യെഴുത്തുകളൊക്കെ ദൈവം എടുത്തു കളയും. എനിക്ക് മാത്രം എന്താ എന്ന് ഇത് തന്നെയാണല്ലോ, എനിക്കിനി എങ്ങനെ ഉള്ളൂ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ, നമ്മുടെ വീടിന് എന്തോ ശാപമുണ്ട്, ഉണ്ടായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ പ്രമാണത്തോട് നാം ചേർന്ന് നിൽക്കാൻ മനസ്സ് കാണിച്ചാൽ, ദൈവം എന്ത് പറഞ്ഞാലും, ദൈവത്തിൻ്റെ വചനം എന്ത് പറഞ്ഞാലും അത് ഞാൻ കേൾക്കും, അതനുസരിക്കും, അതിന് വേറെ ആരും നോക്കില്ല. അതാണ് ലേവിയുടെ പ്രത്യേകത. മാതാപിതാക്കളെ നോക്കില്ല, സഹോദരങ്ങളെ നോക്കില്ല. യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞ് വെട്ടാൻ പറഞ്ഞപ്പോൾ ലേവി വാളെടുത്ത് സഹോദരന്മാരെ, വിഗ്രഹാരാധികളായ സഹോദരന്മാരെ വെട്ടി 3000 പേരെ കൊന്നുകളഞ്ഞു. ദൈവത്തിന് വേണ്ടി നിൽക്കുവാനായി തീരുമാനമെടുക്കുന്നവർ ദൈവം പറയുന്ന കേൾക്കാൻ തയ്യാറായാൽ നമ്മുടെ വിരോധമായ മുഴുവൻ കയ്യെഴുത്തും മാറും. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ വരും. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം അടുത്ത അധ്യായം 33-ാമത്തെ അധ്യായത്തിൽ ദൈവം ദേഷ്യപ്പെട്ട് ജനത്തോട് പറയുകയാണ്, ഞാനിനി നിങ്ങളോട് വരില്ല, നിങ്ങൾ കനാൻ ദേശത്തേക്ക് പൊക്കോ, ഞാൻ ദൂതനെ അയക്കാം, നിങ്ങൾക്ക് പാലും തേനും ഒഴുകും ദേശം തരാം, പക്ഷെ ഞാൻ വരില്ല. ഇത് കേട്ടപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വചനം 33-ാമത്തെ അധ്യായത്തിന്റെ 4-ാം വാക്യം, ദോഷകരമായ ഈ വചനം കേട്ടപ്പോൾ ജനം ദുഃഖിച്ചു. ദൈവം വരുന്നില്ല, ദൂതനെ അയച്ച് ഞങ്ങൾക്ക് വാഗ്ദത്തം നിറവേറ്റാന്ന് പറഞ്ഞാൽ വേണ്ട. ഇന്നൊരു കാര്യം ഓർക്കണം, വാഗ്ദത്തമുണ്ട്, നിന്റെ കൂടെ ദൂതൻ വരാമെന്ന് പറഞ്ഞാൽ നീ തൃപ്തിപ്പെടരുത്. ദൈവ സാന്നിധ്യമാണ് എനിക്ക് വേണ്ടത്. വാഗ്ദത്തേക്കാൾ വലിയത് എൻ്റെ ദൈവമാണ്, ദൂതന്മാരെക്കാൾ വലിയവൻ എൻ്റെ ദൈവമാണ്. മോശ തൃപ്തിപ്പെട്ടില്ല. മോശ യഹോവയുടെ സമാഗമന കൂടാരം പാളയത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി അടിച്ച് അവിടെ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തോട് മോശ പറയുക, നിന്റെ സാന്നിധ്യം എൻ്റെ കൂടെ പോരുന്നില്ലെങ്കിൽ എന്നെ അയക്കരുത്. അതുകൊണ്ട് ദൈവം സംസാരിച്ച കാര്യം, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകിത്തരും. 34-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ദോഷകരമായ ആ വചനം ദൈവം മാറ്റി. എപ്പോൾ? ദൈവ സാന്നിധ്യം ആഗ്രഹിച്ച് ദൈവത്തോട് പറ്റിച്ചേർന്നപ്പോൾ. എല്ലാം വിട്ട് കർത്താവിൻ്റെ മനസ്സിനോട് ചേർന്ന് വരുന്നെങ്കിൽ നമ്മുടെ മേൽ കിടക്കുന്ന ദോഷകരമായ ആ മുഴുവൻ കൈയെഴുത്തുകളും ദൈവം മാറ്റും, വിധിയെഴുത്തുകളും ദൈവം മാറ്റിയിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ പോരും. അവൻ നമുക്ക് സ്വസ്ഥത തരും, അവൻ നമുക്ക് വാഗ്ദത്തങ്ങൾ നൽകി തരും. പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. സകല ദോഷകരമായ കൈയെഴുത്തുകളും വിധികളും നമ്മുടെ മേൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ഇപ്പോൾ ഈ വചനം കേൾക്കുന്നതിന് മക്കളുടെ മേൽ കിടക്കുന്ന സകല ശാപത്തിൻ്റെ നുകങ്ങളും പാരമ്പര്യ ശക്തികളും എല്ലാം മാറിപ്പോകട്ടെ. ദോഷകരമായ എല്ലാ വാക്കുകളും വചനങ്ങളും ഇവരിൽ നിന്ന് മാറിപ്പോയിട്ട് ദൈവികമായ സാന്നിധ്യം കൊണ്ട് ഇവരെ പൊതിഞ്ഞ് ദൈവ സാന്നിധ്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഇവരുടെ മേൽ വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കട്ടെ. കുടുംബങ്ങൾ വിട്ട് ദോഷശക്തികൾ മാറിപ്പോകട്ടെ. മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു വലിയ ദൈവപ്രവൃത്തി, ദൈവ തേജസ് കുടുംബങ്ങളിൽ കടന്നു ചെന്നിട്ട് സകല ദോഷങ്ങളെയും ദോഷഭയങ്ങളെയും എടുത്തു കളഞ്ഞ് ദൈവികമായ വലിയൊരു സമാധാന സാന്നിധ്യം ഈ കുടുംബത്തിൽ കടന്നു വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അത് സംഭവിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവൻ കാര്യങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിൽ ചെയ്യട്ടെ. ഈ സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a blessed day.